Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. കാത്തിരിപ്പുകളുടെ, ഒത്തിരി കാത്തിരിപ്പുകളുടെ ബാക്കി പത്രമാണ് നമ്മെ വിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ ദിനങ്ങളും. നല്ലൊരു വീടിനായി കാത്തിരിക്കുന്നവർ, വീടിൻ്റെ പണി തുടങ്ങി പൂർത്തീകരിക്കുവാൻ ഇതുവരെ കഴിഞ്ഞില്ല, അതിൻ്റെ പൂർത്തീകരണം കാണുവാൻ ആവലോടെ കാത്തിരിക്കുന്നവർ, ഒന്ന് മെയിൻ്റനൻസ് ഒക്കെ ചെയ്തെടുക്കണം, താമസയോഗ്യമാക്കി തീർക്കണം, അതിനായുള്ള കാത്തിരിപ്പ്. നല്ലൊരു ജോലിക്കായുള്ള കാത്തിരിപ്പ്, ജോലി കിട്ടി സ്ഥാനക്കയറ്റത്തിനായുള്ള നല്ല സാലറിക്കായുള്ള കാത്തിരിപ്പ്, വിവാഹം നടക്കുവാനുള്ള കാത്തിരിപ്പ്, വിവാഹം നടന്നാലോ ആഗ്രഹിച്ചതുപോലെ മറ്റു പലരും ആയിരിക്കുന്നത് പോലെ നല്ല നിലയിൽ ജീവിക്കുവാൻ, ആ ജീവിതമൊന്ന് കെട്ടിപ്പടുക്കുവാനുള്ള കാത്തിരിപ്പ്, മക്കളില്ലാത്തവർ മക്കൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്, മക്കൾ ജനിച്ചാലോ അവരുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും ആഗ്രഹിക്കുന്നത് പോലെ സംഭവിക്കുവാൻ വേണ്ടിയുള്ള കാത്തിരിപ്പ്, സംഭവിപ്പിക്കുവാൻ പലതും ചെയ്ത് സംഭവിക്കുവാൻ വേണ്ടിയുള്ള കാത്തിരിപ്പ്, നല്ല വിദ്യാഭ്യാസം അവർക്ക് കിട്ടണം, പഠിക്കുന്ന മക്കളാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാകണം, ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങണം, നല്ല അഡ്മിഷൻസ് കിട്ടണം, നല്ല കോഴ്സിന് അഡ്മിഷൻസ് കിട്ടണം, വിദേശ രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടണം, നല്ല സ്വഭാവത്തിൽ നല്ല ശീലത്തിൽ മനുഷ്യർക്കും ദൈവത്തിനും പ്രയോജനമുള്ള മക്കളായി വളരണം. വിശ്വാസികളെങ്കിൽ അവരുടെ കാത്തിരിപ്പ് അങ്ങനെ തലമുറകൾ വളരുവാൻ വേണ്ടിയാണ്. കടമുള്ളവർ കടം വീട്ടുവാനുള്ള കാത്തിരിപ്പ്, രോഗമുള്ളവർ രോഗം മാറുവാനുള്ള കാത്തിരിപ്പ്, പല പല ബിസിനസ്സുകൾ ചെയ്യുന്നവർ, സ്വയം തൊഴിലുകൾ ചെയ്യുന്നവർ അതൊന്ന് മെച്ചപ്പെട്ട് അനുഗ്രഹമായി ബാധ്യതയിൽ നിന്ന് അതേ ലാഭമായി അത് മാറുവാനുള്ള കാത്തിരിപ്പ്. ഇങ്ങനെ ഒത്തിരി വിഷയങ്ങൾക്കായുള്ള കാത്തിരിപ്പാണല്ലേ. കാത്തിരിപ്പ് ഏറുമ്പോൾ അത് ചോദ്യമാകും. നമ്മോട് തന്നെ ചോദിക്കും, ദൈവത്തോട് ചോദിക്കും, അറിവുള്ളവരോട് ചോദിക്കും, കർത്താവേ ഒരു നല്ല കാലം എനിക്കില്ലയോ? എൻ്റെ ജീവിതത്തിലെ ഈ ഇരുൾ എന്നാണ് മാറിപ്പോകുന്നത്? എൻ്റെ കണ്ണുനീരിന് എന്നാണ് അറുതി ഉണ്ടാകുന്നത്? അയ്യോ, വല്ലാത്ത വേദനപ്പെടുത്തുന്ന അവസ്ഥയല്ലേ. ആ അവസ്ഥയെക്കുറിച്ച് മറ്റാർക്കും മനസ്സിലാകുന്നതിലും അധികം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ആ ആ കാത്തിരിപ്പിൻ്റെ വേദന ഒത്തിരി അനുഭവിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ ദൈവകൃപയിൽ ആശ്രയിച്ച് ഇന്ന് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത് എങ്ങനെ ഈ കാത്തിരിപ്പുകളെ ഫലപ്രാപ്തിയിലെത്തിക്കാം. ഈ ചോദ്യം ഇതിനു മുമ്പൊരിക്കൽ ദൈവസന്നിധിയിൽ ചോദിച്ച് പ്രാപിച്ചെടുത്ത ഒരു മറുപടി, അതുമായാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ ആയിരിക്കുന്നത്. മറുപടിയായി ദൈവം തന്നത് ഒരു വചനമായിരുന്നു. ആ വചനം ദൈവത്തോട് ചോദിക്കുവാനുള്ള കാരണം, നിങ്ങളിൽ പലരെയും പോലെ പ്രൈസർ ഫാമിലിയിലേക്ക് വിളിച്ച ഒരു സഹോദരി, ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് ഒരു സഹോദരി കൊറോണയുടെ രണ്ടാമത്തെ ഘട്ടം തുടങ്ങുന്ന സമയത്ത് പ്രൈസർ ഫാമിലിയിലേക്ക് വിളിക്കുന്നു. അവർ ഒരു വിവാഹം കഴിഞ്ഞു, മക്കളില്ല, പക്ഷെ ഡിവോഴ്സായിപ്പോയി, ഒത്തിരി നാളുകളായി. ഒരു സാധാരണ കുടുംബത്തിലെ അംഗം, വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. വിവാഹമോചനം നടന്നൊരു സ്ത്രീയായി നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുക എന്നുള്ള ബുദ്ധിമുട്ട് അറിയാമല്ലോ. അപ്പോൾ വിളിച്ചിട്ട് വല്ലാത്ത ഭാരത്തോടെ പറഞ്ഞു, ദേവദാസനെ, ഒരു വിവാഹം നടന്നേ പറ്റത്തുള്ളൂ, ഇനിയും എൻ്റെ വീട്ടുകാർക്ക് ഭാരമായിട്ട് എനിക്ക് വീട്ടിൽ നിൽക്കുവാൻ വയ്യ, പലരുടെയും ചോദ്യങ്ങൾ കേട്ട് കേട്ട് മടുത്തു, എങ്ങനെയെങ്കിലും ഒരു വിവാഹം നടക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ആ സഹോദരി എനിക്ക് അത്ര പരിചിതമില്ലാത്തൊരു കാര്യം എന്നോട് പറഞ്ഞു. ആ സഹോദരി പറഞ്ഞത് ഇങ്ങനെയാണ്: ദൈവദാസനെ, നിങ്ങൾ എനിക്കൊരു വചനം പറഞ്ഞു തരണം. അപ്പോൾ ഞാൻ പറഞ്ഞു, സഹോദരി പ്രാർത്ഥിക്കാം, പ്രാർത്ഥന കർത്താവ് കേൾക്കും, ബൈബിളിലുള്ള വചനമെല്ലാം നമുക്കുള്ളതാണല്ലോ. അങ്ങനെയല്ല ദൈവദാസനെ, എനിക്ക് ആ വചനം വെച്ച് പ്രാർത്ഥിക്കണം, നിങ്ങൾ അങ്ങനെ ഒരു വചനം പറഞ്ഞു തരണം, അതെനിക്കൊരു ആശ്വാസവും ശക്തിയുമൊക്കെ ആകുമല്ലോ. ഓക്കെ, ഞാൻ സമ്മതിച്ചു, വചനം അതിനുള്ളതാണല്ലോ, ആശ്വാസവും ശക്തിയുമൊക്കെയായി മാറുവാനുള്ളതാണല്ലോ. ഞാൻ ആ സഹോദരിക്ക് വേണ്ടി അന്ന് രാത്രി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. ആ രാത്രി ദൈവത്തിൻ്റെ ആത്മാവ് എനിക്കൊരു വചനം തന്നു. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അറുപത്തി നാലാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ ആ വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാനത് വായിക്കാം. നീയല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ട് മുതൽ ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടുമില്ല. പിറ്റേന്ന് ആ സഹോദരി വിളിച്ചപ്പോൾ ഞാൻ ഈ വചനം ആ സഹോദരിക്ക് പറഞ്ഞു കൊടുത്തു. ആ സഹോദരി സന്തോഷത്തോടെ ഫോൺ കട്ട് ചെയ്തു. ആ നമ്മുടെ പ്രെയറുകളൊക്കെ കേൾക്കും, മെസ്സേജുകളൊക്കെ കേൾക്കും, ഇടയ്ക്ക് ആമേനെന്ന് മെസ്സേജ് ഇടും. വലിയ കോണ്ടാക്റ്റുകളൊന്നുമില്ല. ഏകദേശം ഒരു ആറേഴ് മാസം കഴിഞ്ഞപ്പോൾ ആ സഹോദരി പിന്നെയും വിളിച്ചു. ആ സഹോദരി സന്തോഷത്തോടെ വിളിച്ചു. ആ സഹോദരി പറഞ്ഞത് ഇങ്ങനെയാണ്: ദൈവദാസനെ, അങ്ങ് പറഞ്ഞു തന്ന ആ വചനം, ആ വചനം രാവും പകലും എൻ്റെ ആഹാരമായിരുന്നു. ഞാൻ ഞാൻ ആ വചനം ഉരുവിടാത്ത സമയമില്ല, എപ്പോഴും അത് ഉരുവിട്ടുകൊണ്ടാണ് നടന്നത്. ആ വചനം അങ്ങനെ തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. ദൈവദാസനെ, എനിക്ക് സന്തോഷമായ ആശ്ചര്യത്തോടെ ഞാനത് കേൾക്കുവാനായി കാത്തുനിന്നു. എന്താണ് ആ സഹോദരിയുടെ ജീവിതത്തിൽ അത്ര അത്ഭുതകരമായി സംഭവിച്ചത്? ആ സഹോദരി പറഞ്ഞു, ദൈവദാസനെ, എനിക്ക് അനുഗ്രഹീതമായൊരു വിവാഹം ഒരുങ്ങി, അടുത്ത മാസം വിവാഹം നടക്കുവാൻ പോവുകയാണ്. എൻ്റെ സാഹചര്യത്തിൽ, എൻ്റെ അവസ്ഥയിലായിരിക്കുന്ന ആരുടെ ജീവിതത്തിലും ഇങ്ങനെ ഒരു വിവാഹം നടന്നതായി ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ ചുറ്റുപാടും അങ്ങനെ എൻ്റെ ജീവിത നിലവാരമുള്ള സാഹചര്യമുള്ള അവസ്ഥയിലായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതെ, അവരുടെ ജീവിതത്തിൽ ആരുടെ ജീവിതത്തിലും ഇങ്ങനെ ഒന്ന് നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതിലുപരിയായി എൻ്റെ ഹൃദയത്തിൽ എനിക്ക് ഇതേക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും, ഇത്ര നല്ലതൊന്ന് ചിന്തിക്കുവാൻ പോലും, എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ചിന്തിക്കുവാൻ പോലും എനിക്ക് കഴിയാത്ത കാര്യം അതെ, അതെൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു. ഈ സമയം എന്നെ കേൾക്കുന്ന ചിലരോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ് ഈ വചനം. അതെ, ഏറ്റെടുക്കുവാൻ പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ നിങ്ങളുടെ കാത്തിരിപ്പുകൾക്ക് അറുതി ഉണ്ടാകുവാൻ പോകുക. നീണ്ട നാളുകളായുള്ള കാത്തിരിപ്പ്, അതേ പ്രിയരെ, നീണ്ട നാളുകളായുള്ള കാത്തിരിപ്പിന് അറുതി ഉണ്ടാകുവാൻ പോകുക. സഹോദര സഹോദരി, ആ ജോലിക്ക് വേണ്ടിയുള്ള നിന്റെ കാത്തിരിപ്പിന് അറുതി ഉണ്ടാകുവാൻ പോകുക. ഓ സ്തോത്രം. വലിയ കാത്തിരിപ്പാണ്, അതിൻ്റെ വേദന നീ അനുഭവിക്കുന്നുണ്ട്. അതിലുപരിയായി അതിൻ്റെ ഫ്രസ്ട്രേഷൻ. ഓ സ്തോത്രം. ഞാനൊരു ദൈവ പൈതലായിരുന്നിട്ടും, ഞാൻ പ്രാർത്ഥിക്കുന്നവളായിരുന്നിട്ടും, പ്രാർത്ഥിക്കുന്നവനായിരുന്നിട്ടും, ആരാധിക്കുന്നവനായിരുന്നിട്ടും ഇത്രത്തോളം കാത്തിരിക്കേണ്ടി വന്നു. പല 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 സംശയങ്ങളുണ്ടാകാം. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ ലോകം പല പല സ്റ്റേറ്റ്മെൻറ്റുകളുമായി നമ്മുടെ അടുക്കൽ കടന്നു വരും. ആ സ്റ്റേറ്റ്മെൻറ്റുകളിൽ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കുറവ്, നമ്മുടെ പാപം. ഓ, നമ്മൾ അത് ചെയ്തില്ല, നമ്മൾ ഇത് ചെയ്തില്ല, നമ്മുടെ മാതാപിതാക്കളുടെ പാപം, കുടുംബത്തിൻ്റെ പാപം, അങ്ങ് അങ്ങ് അപ്പൂപ്പൻ അവിടെ പോയപ്പോഴുള്ള പാപം, അങ്ങനെ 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 പല പല കാരണങ്ങളുമായി കടന്നു വരും. ഈ കാരണങ്ങളൊക്കെ നമ്മെ വല്ലാതെ വേദനിപ്പിക്കും. അതെ, നല്ല ജോലി കിട്ടാതെ വീട്ടിനകത്തായിരിക്കുമ്പോൾ അയ്യോ അറിയാമല്ലോ, ആ വേദന നിങ്ങൾ അനുഭവിക്കുന്നുണ്ടല്ലോ. അതെ, ആ കാത്തിരിപ്പ് എന്തിനെന്നുള്ള ആ ചോദ്യം, അത് മുഖാന്തരം നിങ്ങൾ അനുഭവിക്കുന്ന നിന്ന, അപമാനം, കഷ്ടം, സങ്കടം എന്തിനെന്നുള്ള ചോദ്യം, അത് ആ ചോദ്യത്തിന് ഉത്തരമുണ്ട്. നീ നിന്റെ ചുറ്റുപാടും നിന്റെ സാഹചര്യത്തിലുള്ള ആരുടെ ജീവിതത്തിലും കേട്ടിട്ടില്ലാത്തത്, കണ്ടിട്ടില്ലാത്തത്, നിന്റെ ഹൃദയത്തിൽ നിരൂപിക്കുവാൻ കഴിയാത്തത് അതേ ദൈവം നിനക്ക് തരുവാൻ പോകുന്നു. കാത്തിരിക്കുന്നത്, കാത്തിരിക്കേണ്ടി വന്നത് വെറുതെ അല്ല. ചുറ്റുപാടും ആരുടെ ജീവിതത്തിലും നീ കണ്ടിട്ടില്ലാത്തത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ വേണ്ടി. അതേക്കുറിച്ചാണ് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത് സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്നത് ഒരു കണ്ണ് കണ്ടിട്ടില്ല. സഹോദര സഹോദരി, നിനക്കായി കർത്താവ് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല, ഒരു ചെവി കേട്ടിട്ടുമല്ല. അതേ, ആരും കേട്ടിട്ടില്ലാത്തത്, ആരും കണ്ടിട്ടില്ലാത്തത്, ആരുടെ ഹൃദയത്തിലും നിരൂപിക്കുവാൻ കഴിയാത്തത് എൻ്റെ ദൈവം നിനക്കായി ഒരുക്കിയിട്ടുണ്ട്. യെസ്, വിശ്വസിക്കുന്നവർ സ്തോത്രം പറഞ്ഞ് ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. അതങ്ങനെ സംഭവിക്കുവാൻ പോകുന്ന കൃപയ്ക്കായി ആർക്കും ചിന്തിക്കുവാൻ കഴിയാത്ത ആ നിലയിലുള്ള ജോലി എൻ്റെ കർത്താവ് നിനക്ക് തരിക. ആ നിലയിലുള്ള ഓ സ്തോത്രം വരുമാന മാർഗത്തെ എൻ്റെ കർത്താവ് നിനക്ക് തരിക. ആ നിലയിലുള്ള വിശാലത നിന്റെ കാത്തിരിപ്പിന് ഫലമായി എൻ്റെ ദൈവം തരിക. ആ പ്രശ്നമാണ് തൊഴിലിടത്തിൽ, അതേ പ്രശ്നമാണ്. ആ പ്രശ്നത്തിൻ്റെ പരിഹാരത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. നിന്റെ ഹൃദയത്തിലില്ല, ഇതെങ്ങനെ പരിഹരിക്കപ്പെടും, ഈ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെ പുറത്തു വരുവാൻ കഴിയും? നിന്റെ ചിന്തയിൽ വരാത്ത, നിന്റെ ഹൃദയത്തിൽ നിരൂപിക്കുവാൻ കഴിയാത്തത് ദൈവം നിനക്ക് വേണ്ടി ചെയ്യുവാൻ പോകുന്നു. അതേ സഹോദരി, കാത്തിരിപ്പ് ഒത്തിരിയായി, എന്ന് ശരിയാകും, എന്ന് നേരെയാകും ദൈവദാസനെ. ചിലരുടെ ചോദ്യങ്ങൾ വല്ലാത്ത ഭാരമാ. രാത്രി കിടന്നാൽ ഉറക്കം വരത്തില്ല, ആഹാരം പോലും കഴിക്കുവാൻ കഴിയത്തില്ല. ആഹാരം കഴിക്കുവാൻ കഴിയാത്തതും ഉറക്കം വരാത്തതും എന്നെ സംബന്ധിച്ച് നല്ലത്, അത്രയും സമയം കൂടെ പ്രാർത്ഥിക്കും. ആമേൻ. പക്ഷേ സങ്കടമാ. പലരും കണ്ണുനീരോടെ പറയാറുണ്ട്, നല്ല സമയം പോയി, ഒത്തിരി സ്ട്രഗിൾ ചെയ്തു, ഇനി എന്നാ ഇതിനൊക്കെ ഒരു അറുതി? ദൈവദാസനെ, എനിക്കും സന്തോഷമായി ജീവിക്കണ്ടേ, എൻ്റെ ജീവിതത്തിലും എന്തെങ്കിലും സന്തോഷം വേണ്ടേ? ഈ കഷ്ടത, ഈ കണ്ണുനീർ, ആർക്കുമില്ലാത്ത കഷ്ടത, ആരുടെ ജീവിതത്തിലുമില്ലാത്ത കണ്ണുനീർ, ഞാൻ എന്ത് പാപം ചെയ്തിട്ടാ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ചോദ്യം ഇതാണ്. നിങ്ങൾ പറഞ്ഞതാ ദേവദാസന്, ഞാൻ എന്ത് തെറ്റ് ചെയ്തു, എന്ത് പാപം ചെയ്തു? അയ്യോ, എഴുതി തയ്യാറാക്കി പറയാനാണെങ്കിൽ ഒത്തിരി പറയാൻ പറ്റും, പക്ഷെ അതൊക്കെ നിങ്ങൾ ലോകത്തിൽ നിന്ന് കേൾക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അതേക്കുറിച്ചൊന്നും പറയാറില്ല. എങ്കിലും മടി കൂടാതെ പറയുവാൻ ഒരു ഉത്തരമുണ്ട്. കാത്തിരിക്കുന്ന നിന്റെ കണ്ണുകൾ നിരാശ കൊണ്ട് അടഞ്ഞു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അതെ, നിന്റെ കാത്തിരിപ്പിന് ഏറെ നാളുകളായുള്ള നിന്റെ കാത്തിരിപ്പിന്, അതെ ഏറെ നാളുകളായുള്ള നിന്റെ കാത്തിരിപ്പിന് സഹോദരി പ്രതിഫലമുണ്ടാകുവാൻ പോകുക. അതെ, എൻ്റെ കർത്താവ് അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതമാക്കി നിന്റെ കുടുംബജീവിതത്തെ മാറ്റുവാൻ പോകുക. നീ ആഗ്രഹിക്കുന്നത് പോലെ, നീ സ്വപ്നം കണ്ടതുപോലെ അതേ നിന്റെ കുടുംബജീവിതം മാറുവാൻ പോകുക. അതിന് തക്കവണ്ണം നിന്റെ ഭർത്താവിനെ എൻ്റെ കർത്താവ് മടക്കി വരുത്തുക. അവനായിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് അവൻ മടങ്ങി വരിക. ലോകമോഹങ്ങളിൽ പിടിപ്പെട്ട് പലരുടെയും ഇഷ്ടങ്ങൾക്കും ഇംഗിതങ്ങൾക്കും ഒപ്പം ചലിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ ഭർത്താവിനെ എൻ്റെ കർത്താവ് മടക്കി വരുത്തുക. ഓ thank God. ആ മദ്യപാന ശീലങ്ങളിൽ നിന്ന് എൻ്റെ കർത്താവ് നിന്റെ ഭർത്താവിനെ മടക്കി വരുത്തിയ. ഓ ആമേൻ. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഈ ദിവസങ്ങളിൽ അത് സംഭവിക്കുക. ഈ കാത്തിരിപ്പ് നീണ്ടുപോയതേ. സ്തോത്രം. ആർക്കും വിശ്വസിക്കുവാൻ കഴിയാത്തത് നിന്റെ കുടുംബജീവിതത്തിൽ സംഭവിക്കുവാൻ വേണ്ടി എല്ലാവർക്കും വിശ്വസിക്കുവാൻ കഴിയുന്നത് അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നിന്റെ വേണ്ടപ്പെട്ടവർ പോലും ആ ഇത് ഇനി അധികകാലം മുൻപോട്ട് പോകത്തില്ല, ഇതിനി അധികകാലം മുൻപോട്ട് പോകത്തില്ല. അത് ലോകം പ്രതീക്ഷിക്കുന്നത്. ദൈവം നിന്റെ ജീവിതത്തിൽ തരുവാൻ പോകുന്നത് അതല്ല. കാരണം നീ ഒരു ദൈവ പൈതലായതുകൊണ്ട്, ദൈവം നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ട്, ദൈവം നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് നിനക്കൊപ്പമുള്ളവരുടെ ഹൃദയത്തിൽ അവർ നിരൂപിക്കുന്നതല്ല, അതിനപ്പുറമായി എൻ്റെ ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുക. തകർന്നു പോയതിനെ പണിതുയർത്തുന്ന ദൈവ പ്രവൃത്തി നസറേയനായ യേശുവിൻ നാമത്തിൽ നിന്റെ കുടുംബജീവിതത്തിൽ വെളിപ്പെട്ട് വരുവാൻ പോകുക. പ്രാർത്ഥിക്ക്. ഓ thank God. നിന്റെ കാത്തിരിപ്പിന് അറുതിയുണ്ടാകുവാൻ പോകുക. സഹോദര, നിന്റെ കാത്തിരിപ്പിന് ഒത്തിരി നാളായി, ഇനി ശരിയാകുമോ? മക്കൾ പോലും അകന്നുപോയി, ഇനി ശരിയാകുമോ? നിന്റെ കാത്തിരിപ്പിന് ഫലപ്രാപ്തി ഉണ്ടാകുവാൻ പോകുക. പ്രാർത്ഥിക്കുവാൻ, ദൈവസന്നിധിയിൽ ചേർന്ന് നിൽക്കുവാൻ തയ്യാറാണോ? ആമേൻ. ആ സഹോദരിയെ പോലെ ഈ വചനം ആഹാരമാക്കി പ്രാർത്ഥിക്കുവാൻ, സഹോദരി ഈ വചനം ആഹാരമാക്കി പ്രാർത്ഥിക്കുവാൻ ദൈവസന്നിധിയിൽ ചേർന്ന് നിന്നു ഈ വചനത്തോടൊപ്പം ഒരു ജീവിതം ഒന്ന് കെട്ടിപ്പടുക്കുവാൻ റെഡിയാണോ? മാതാവേ, പിതാവേ, കാത്തിരിപ്പേറെയായിരിക്കുന്നു. ആഗ്രഹിച്ചതുപോലെ മക്കളെ ഒരു നിലയ്ക്കും എത്തിക്കുവാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവർ എത്തിയിട്ടില്ല, നല്ല ജോലി കിട്ടിയിട്ടില്ല, നല്ല കോഴ്സിന് അഡ്മിഷൻ കിട്ടിയിട്ടില്ല, അവരെ നല്ലവണ്ണം പഠിപ്പിക്കുവാൻ കഴിയുന്നില്ല, മോശം സ്വഭാവമാണ്, കാത്തിരിക്കുകയാണ്. അതിൽ നിന്നൊരു മാറ്റമുണ്ടാകുവാൻ, നിന്റെ കാത്തിരിപ്പ് വൃഥാവായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ദൈവം അയ്യോ, ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്തത്, ഓ ഒരു ചെവി കേട്ടിട്ടില്ലാത്തത്, ആരുടെ ഹൃദയത്തിലെ നിരൂപിക്കുവാൻ കഴിയാത്തത് നിന്റെ ജീവിതത്തിൽ ചെയ്യും. അതെ, ഇതുപോലൊരു ദൈവം, ഇതുപോലൊരു ദൈവം തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് വേറൊരു ദൈവമില്ലെന്നേ, വേറെ ആരുമില്ല. ഇങ്ങനെ പ്രവർത്തിക്കുന്നവൻ, ഇങ്ങനെ പ്രവർത്തിക്കുന്നവൻ, കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം മറ്റാരുമില്ല. പ്രാർത്ഥിച്ച് വചനം തന്നെ ആഹാരമാക്കി കാത്തിരിക്കുവാൻ തയ്യാറാണോ? നിന്റെ മക്കളുടെ ജീവിതത്തിൽ നിന്റെ സ്വപ്നങ്ങൾ പൂവണിയുവാൻ പോകുക. ഓ അമ്മേൻ. അതേന്നെ, ആ രോഗസൗഖ്യം നിന്റെ ശരീരത്തിൽ വെളിപ്പെടുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ സൗഖ്യമാക്കുന്ന ദൈവത്തിന്റെ അത്ഭുതകര വിടുതലായി ചലിക്കട്ടെ. യെസ്, സൗഖ്യമാകാ. അമേൻ. ദൈവം സൗഖ്യമാക്കും. കാത്തിരിപ്പ് ഏറെയായിപ്പോയി, ഭാരപ്പെട്ടായിരിക്കുന്നു. കാത്തിരിപ്പ് ഏറെയായിപ്പോയി, ഏറെ ഏറെ വർഷങ്ങളുടെ ദൈർഘ്യത്തെക്കാൾ സാഹചര്യം അത്രമാത്രം കഠിനമായി തീർന്നു. നാല് ദിവസമായി നാറ്റം വെച്ച്. യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ എത്ര വർഷമെന്ന് പറയുന്നതിനേക്കാൾ എല്ലാത്തിനും അവസാനമുണ്ടായ അവസ്ഥ, കാത്തിരിക്കുവാൻ ഒന്നുമില്ലാത്തതായി തീർന്ന അവസ്ഥ. അതിനു മുമ്പ് അവിടെ ആരും അങ്ങനെയൊന്ന് കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, ആരുടെ ഹൃദയത്തിൽ അങ്ങനെ ഒരു ചിന്ത പോലുമില്ല. പ്രിയപ്പെട്ട സഹോദരിമാർക്ക് പോലും അങ്ങനെ ഒരു ചിന്തയില്ല. കല്ലറയ്ക്കുള്ളിലായിരിക്കുന്ന ലാസർ കല്ലറ തുറന്ന് പുറത്തു വരും, ഞങ്ങളെ വിളിക്കും, ഞങ്ങൾക്കൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കും. അയ്യോ, അങ്ങനെ ഒരു ചിന്ത പോലുമില്ല. ചിന്തിച്ചാൽ തന്നെ അതെന്തു ഭോഷത്വമാണല്ലേ? ആ ഭോഷത്വം അവർ ചിന്തിക്കാതിരിക്കുമ്പോൾ ആ ഭോഷത്വത്തെ ദൈവം യാഥാർത്ഥ്യമാക്കി മാറ്റി. നിങ്ങളുടെ ചിലരുടെ ഭോഷത്വമായ ആലോചനകളെ ദൈവം യാഥാർത്ഥ്യമാക്കി മാറ്റുവാൻ പോകുക. പുറത്ത് പറഞ്ഞാൽ ലോകം പറഞ്ഞു ചിരിക്കും, അയ്യോ ഇങ്ങനെ ഭോഷത്വം ചിന്തിക്കുവാൻ, ഇങ്ങനെ വിഡ്ഢിത്തം ചിന്തിക്കുവാൻ ഇവൻ എങ്ങനെ കഴിയുന്നു എന്ന് എന്ന് പറഞ്ഞ് ചിരിക്കുന്ന ചില വിഡ്ഢിത്തങ്ങളെ, ചില വിഡ്ഢിത്ത സ്വപ്നങ്ങളെ, ചില ഭോഷത്വ സ്വപ്നങ്ങളെ എൻ്റെ ദൈവം നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കി തരുവാൻ പോകുക. ഓ thank God. ആ കാത്തിരിപ്പ് കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുവാൻ കാരണമായി തീരും. അതേ പതിനൊന്നാം അധ്യായത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം, കർത്താവ് ചിന്തയിൽ പോലും സഹോദരിമാരുടെ അവിടെ ഉള്ള ആരുടെയും ചിന്തയിൽ പോലും വരാത്തൊരു കാര്യത്തെ ചെയ്തു. പന്ത്രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ വചനം പറയുന്നു, ലാസർ കർത്താവ് യേശു ക്രിസ്തുവിനൊപ്പം പന്തിക്കിരിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തു ലാസർ, കർത്താവ് യേശു ക്രിസ്തു ലാസർ, അവർ ചേർന്നിരിക്കുന്നു, അവർ ചേർന്നിരിക്കുന്നു. കർത്താവിനോട് ചേർന്നിരിക്കുവാൻ തക്കവണ്ണം ചില കാത്തിരിപ്പുകളുടെ അറുതി സംഭവിക്കുവാൻ പോകുന്നു. കാത്തിരിക്കേണ്ടി വന്നതേ, നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ പൊടിയും തട്ടിപ്പോയേനെ. അതൊരു വലിയ കാര്യമല്ലല്ലോ. നമ്മൾ എത്രയോ തവണ അങ്ങനെ പൊടിയും തട്ടിപ്പോയിട്ടുണ്ട്. ഈ കാത്തിരിപ്പ് നീ കർത്താവിനൊപ്പം ചേർന്നിരിക്കുവാൻ വേണ്ടിയാ. ലാസർ കർത്താവായ യേശു ക്രിസ്തു പന്തിക്കിരിക്കുക. ഓ സ്തോത്രം. പ്രതീക്ഷിക്കാത്തത് സംഭവിച്ചത് കണ്ടവരുടെ മധ്യത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനൊപ്പം ലാസർ ഇരിക്കുക. മാതാവേ, പിതാവേ, ആ മക്കളുടെ രോഗസംബന്ധമായി നിന്നെ കാത്തിരിപ്പേറുന്നുണ്ട്. വേദനയും ചോദ്യം ചെയ്യലും ദൈവത്തോടും മനുഷ്യനോടുമൊക്കെ ചോദ്യഭാവത്തിലാണ് സംസാരം മുഴുവൻ. എന്നാൽ ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നിന്റെ തലമുറകൾ കർത്താവിനോട് ചേർന്നിരിക്കുവാൻ പോകുക. നിന്റെ തലമുറ കർത്താവ്. ഓ thank God. നിന്റെ കാത്തിരിപ്പിന് അറുതി ഉണ്ടാകുവാൻ പോകുക. വചനം വച്ച് പ്രാർത്ഥിക്കേ. സൗഖ്യമാക്കുന്ന ദൈവത്തിന്റെ അത്ഭുതകരം വിടുതലായി, വിടുതലായി. ഓ സ്തോത്രം. ഇപ്പോൾ ശരീരങ്ങളുടെ മേൽ ചലിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. ആ ബാധ്യതയിൽ നിന്ന് നീ പുറത്തു വരുവാൻ പോകുകയായി. ഇത് നിനക്കൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്യുവാൻ കഴിയുന്ന കാര്യമല്ല. നിന്നെ അറിയുന്നവർക്ക് എക്സ്പെക്റ്റ് ചെയ്യുവാൻ കഴിയുന്ന കാര്യമല്ല. കാരണം അത്രമാത്രം കടത്തിൽ മുങ്ങിപ്പോയിരിക്കുന്നു. ഇനി പുറത്തു വരുവാൻ ഒരു വഴിയുമില്ല. സാഹചര്യങ്ങളൊന്നും അനുകൂലമല്ല. എന്തെങ്കിലും ഒരു മിറക്കിൾ സംഭവിക്കണം. മിറക്കിൾ പോലും മിറക്കിൾ പോലും പ്രതീക്ഷിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ബാധ്യതയിൽപ്പെട്ടായിരിക്കുന്ന ആ സഹോദര സഹോദരി, നിന്നോടാ കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതേ. ഓ സ്തോത്രം. കണ്ടിട്ടില്ലാത്തത് കൊണ്ട്, കേട്ടിട്ടില്ലാത്തത് കൊണ്ട്, ഹൃദയത്തിൽ നിരൂപിക്കാത്തത് കൊണ്ട് ആമേൻ. നീ ആശ്ചര്യപ്പെടുവാൻ പോകുക. ഇതെങ്ങനെ സംഭവിച്ചു? നിന്നെ അറിയുന്നവർ ആശ്ചര്യപ്പെടുവാൻ പോകുക. ആ വിധത്തിലൊന്ന് എൻ്റെ കർത്താവ് ചെയ്ത് നിന്നെ മാനിക്കുവാൻ പോകുക. അതേ വചനം വച്ച് ആ സഹോദരി പ്രാർത്ഥിച്ചു. എങ്ങനെ? നീയല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ട് മുതൽ ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടും ഇല്ല. നീ എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. ആ വചനം വെച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങുക. ആ വചനം നിന്റെ ആഹാരമായി മാറട്ടെ. ആ സഹോദരി സന്തോഷത്തോടെ സാക്ഷ്യം പറഞ്ഞതുപോലെ സാക്ഷ്യം പറയുവാനുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. തീർന്നില്ല, ഇവിടെ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. എന്തിനായി കാത്തിരിക്കണം? ഈ ഒരു ഭക്തനായതുകൊണ്ട് ദൈവത്തിൽ നിന്ന് ചിലത് പ്രാപിച്ചെടുക്കുവാൻ, കാത്തിരിപ്പിൻ്റെ അറുതി ദൈവത്തിൽ നിന്ന് നിന്റെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ എന്തിനായി കാത്തിരിക്കണം? വീടിനായി കാത്തിരിക്കണമോ? ജോലിക്കായി കാത്തിരിക്കണമോ? മക്കൾക്കായി കാത്തിരിക്കണമോ? അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കുമായി കാത്തിരിക്കണമോ? എന്തിനായി കാത്തിരിക്കണം? അതെ, അങ്ങനെ കാത്തിരുന്നൊരു ഭക്തനെ, അതെ, കാത്തിരിക്കേണ്ടതിനെ കാത്തിരുന്ന ഒരു ഭക്തനെ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഭക്തന്റെ പേര് ദാവീദ്. സങ്കീർത്തനം നാൽപ്പത് ഒന്ന്. ആ ഭക്തൻ കാത്തിരിക്കുകയാണ്. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു. ഭക്തൻ പറയുക, ഞാൻ കാത്തിരിക്കുക. ആർക്കായി? യഹോവയ്ക്കായി കാത്തിരിക്കുക. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ പറയും, ദൈവദാസനെ, അങ്ങനെ ദാവീദിന് വേറെ കാത്തിരിക്കാനൊന്നുമില്ലായിരുന്നു. എല്ലാം ദാവീദിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും, എല്ലാം ഉണ്ട്. പക്ഷേ എല്ലാം ഉള്ളവനാണ് ആവശ്യങ്ങളും അധികം ഇല്ലേ? മക്കളുള്ളവർക്കാണ് മക്കളില്ലാത്തവരെക്കാൾ അധികം ആവശ്യങ്ങളും അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പുകളും ആണേ. കല്യാണം കഴിഞ്ഞവർക്കാണ് കല്യാണത്തെ തുടർന്നുള്ള നൂറ് നൂറ് പ്രശ്നങ്ങൾ, കഴിയാത്തവർക്ക് ഒറ്റ പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ദാവീദിന് ആയിരം ആയിരം പ്രശ്നങ്ങളുണ്ട്. വിശുദ്ധ വേദപുസ്തകം വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ദാവീദിൻ്റെ മുമ്പിൽ ആവശ്യങ്ങളുടെ ഒരു വൻ സമുദ്രം തന്നെയുണ്ട്. എല്ലാം ഉണ്ടെന്ന് പറയുമ്പോഴും അതേ മുൻപിൽ പൂർത്തീകരിക്കപ്പെടാത്ത ഒത്തിരി ആവശ്യങ്ങൾ. രാജാവാണ്, സ്വസ്ഥമായിരിക്കാൻ പറ്റുന്നോ? ഇല്ല, ഓടി നടക്കുക. മക്കളുണ്ട്, അവരുടെ മുമ്പിൽ സ്വസ്ഥമായി സമാധാനത്തോടെ കൊച്ചുമക്കളെ കളിപ്പിച്ച് അതും പറ്റുന്നില്ല. മക്കളെ കൊണ്ട് അയ്യോ പറയണ്ട. എല്ലാ നിലകളിലും എല്ലാ നിലകളിലും ബാധിക്കപ്പെട്ടായിരിക്കുമ്പോൾ അതിൽ നിന്നുള്ള വിടുതലിനായി ദാവീദ് കാത്തിരിക്കുന്നുവോ? ഇല്ല. പിന്നെയോ ദാവീദ് യഹോവയ്ക്കായി, ദാവീദ് ദൈവത്തിനായി കാത്തിരിക്കുന്നു. ഒരു ചേഞ്ച് വരുത്തുക. കാത്തിരിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിനായല്ല, മറിച്ച് നിങ്ങൾ ഭക്തരായതുകൊണ്ട്. ലോകമനുഷ്യരാണെങ്കിൽ ഞാനിത് പറയത്തില്ല, നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതിനുവേണ്ടി കാത്തിരുന്നോ. പക്ഷേ നിങ്ങൾ ഭക്തരായതുകൊണ്ട്, നിങ്ങൾ വിശ്വാസികളായതുകൊണ്ട് നിങ്ങൾ കാത്തിരിക്കേണ്ടത് ദൈവത്തിനായാണ്. സർവശക്തനായ ദൈവത്തിനായി നിങ്ങൾ കാത്തിരിക്കുമ്പോൾ ദൈവത്തിനായി നിങ്ങൾ കാത്തിരിക്കുമ്പോൾ ആ വചനം അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. എന്താ? ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തത്, ഒരു ചെവി കേട്ടിട്ടില്ലാത്തത്, ആരുടെയും ഹൃദയത്തിൽ നിരൂപിക്കുവാൻ കഴിയാത്തത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അതേ ആ സങ്കീർത്തനത്തിൽ തന്നെ ദാവീദ് കാത്തിരിപ്പിനുള്ള മറുപടി പ്രാപിച്ചെടുത്തത് മനോഹരമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അഞ്ചാമത്തെ വാക്യത്തിൽ, നാൽപ്പതാമത്തെ സങ്കീർത്തനം, എൻ്റെ ദൈവമായ യഹോവേ, നീ ചെയ്ത അത്ഭുത പ്രവർത്തികളും. ദൈവം ദാവീദ് ദൈവത്തെ കാത്തിരുന്നത് കൊണ്ട് ദൈവം അവൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചു. അവൻ്റെ രാജ്യത്വത്തെ സ്ഥിരമാക്കി. എന്തൊക്കെ തൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചും ആവശ്യഭാരത്തോടും താനായിരുന്നു അതൊക്കെയും ദൈവം നൽകി. എവിടെയൊക്കെ താൻ ഇറങ്ങിപ്പോയോ അവിടെയൊക്കെ ദൈവം ദാവീദിന് ജയം നൽകി. ശത്രു എത്ര പ്രബലനായിരുന്നിട്ടും, ശത്രു എത്ര ശക്തന്മാരായിരുന്നിട്ടും ഒരു മനുഷ്യനും ചെയ്യുവാൻ കഴിയാത്തത് ചെയ്യുവാനും ശത്രുവിനെ ജയിക്കുവാനും ദൈവം പ്രാപ്തരാക്കി തീർത്തു. നോക്ക്, ദാവീദിൻ്റെ ജീവിതത്തിലേക്ക് തന്നെ ദാവീദ് ശക്തനായി മാറുകയാണ്. ശത്രുവിനെ ജയിക്കുവാൻ തക്കവണ്ണം അവ്വിധത്തിലുള്ള പ്രവൃത്തി ആരും കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. ഗോലിയാത്ത് വീഴുന്നത് ആരുടെയും ബുദ്ധിയിൽ പോലും വരത്തില്ല, പിന്നെയല്ലേ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. അതേ, നിങ്ങൾ യഹോവയ്ക്കായി ദൈവത്തിനായി കാത്തിരിക്കുമെങ്കിൽ, നിങ്ങൾ ദൈവത്തിനായി കാത്തിരിക്കുമെങ്കിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും, അത്ഭുതം പ്രവർത്തിക്കും. ജോലിയിൽ അത്ഭുതം പ്രവർത്തിക്കും, കുടുംബത്തിനകത്ത് അത്ഭുതം പ്രവർത്തിക്കും, ബിസിനസ്സിൽ അത്ഭുതം പ്രവർത്തിക്കും, ശുശ്രൂഷയിൽ അത്ഭുതം പ്രവർത്തിക്കും. ഓ ആമേൻ. അങ്ങനെ അത്ഭുതം ദൈവം പ്രവർത്തിക്കുമ്പോൾ മൂന്നാമത്തെ വാക്യത്തിൽ ദാവീദ് പറയുകയാണ്, ദൈവം അത്ഭുതം പ്രവർത്തിച്ചു, ഫലമോ എൻ്റെ വായിൽ പുതിയൊരു പാട്ടുണ്ടായി. അത് ദൈവത്തിനുള്ള സ്തുതി തന്നെ. എന്നെ കേൾക്കുന്ന നിങ്ങൾ ദൈവത്തെ സ്തുതിച്ച് പാടുവാനായി തുടങ്ങും. അപ്പോൾ പ്രാർത്ഥന മറക്കണ്ട. വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിനാല് നാല്, പ്രാർത്ഥിക്കുക. ആ വചനം ആഹാരമാക്കി നിങ്ങൾ പ്രാർത്ഥിക്കുക. ആ സഹോദരിയിലൂടെ ഞങ്ങൾ കേട്ട വലിയൊരു സാക്ഷ്യം നിങ്ങളിലൂടെ പിന്നെയും ഞങ്ങൾ കേൾക്കും. ദാവീദിൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ച ദൈവം നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതം പ്രവർത്തിക്കും. അതെ, അവൻ ഇന്നും ആമേൻ. ചിലർ വിചാരിക്കുന്നത് പോലെ ദൈവം ഇപ്പോൾ പ്രവർത്തികളൊക്കെ നിർത്തി ചർച്ചയ്ക്കും ഡിബേറ്റിനും ഒന്നും പോയിട്ടില്ല. പല അഭിഷിക്തന്മാരും പല അനുഗ്രഹീതരായ ദൈവദാസന്മാരും അതേ ജനത്തിന് ആശ്വാസവും ആറുതലും ആയിരിക്കേണ്ട, ജനത്തെ ചേർത്ത് നിർത്തേണ്ട, കർത്താവിൻ്റെ സന്നിധിയിൽ ഉറപ്പിച്ച് നിർത്തി അവരെ പ്രാപിക്കുന്നവരാക്കി മാറ്റേണ്ട പലരും ചർച്ചയിലോട്ടൊക്കെ പോയപ്പോൾ ഇന്ന് പലർ സാമാന്യ വിശ്വാസികൾ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, അതേ ദൈവവും ചർച്ചയ്ക്ക് പോയി, ദൈവവും ഡിബേറ്റിന് പോയി. അയ്യോ, അവിടെ ഒന്നും ദൈവമില്ല. ദൈവം പ്രാർത്ഥിക്കുന്നവൻ്റെ അടുക്കലാണ്, ദൈവം ഉപവസിക്കുന്നവൻ്റെ അടുക്കലാണ്, ദൈവം വചനം ധ്യാനിക്കുന്നവൻ്റെ അടുക്കലാണ്. പ്രൈസർ ഫാമിലി പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ. അതെ, ഇത് പതിനാലാമത്തെ ദിവസം. ഓ ആമേൻ. ഇത് പതിനാലാമത്തെ ദിവസം ആനുവൽ ഉപവാസ പ്രാർത്ഥനയുടെ ഒപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്നവർക്കായി, ഉപവസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേ പ്രിയരെ, ഈ പ്രാർത്ഥനയും ഉപവാസവും നിങ്ങളുടെ കാത്തിരിപ്പിന് അറുതി വരുത്തുവാൻ പോകുക. രണ്ടാമത്തെ ദിവസം, നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ദിവസം ദൈവം തന്ന ആലോചനയാണ്. ഈ കഴിഞ്ഞ പത്തു ദിവസമായി ആ ആലോചന ദൈവം നിവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഒത്തിരി കാത്തിരിപ്പുകൾക്ക് അറുതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിലാണ് അടുത്തതായി ആ കാത്തിരിപ്പിന് ഫലപ്രാപ്തി ഉണ്ടാകുവാൻ പോകുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്, ഉപവസിക്ക്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ആർക്കായി കാത്തിരിക്കുക? ദൈവത്തിനായി കാത്തിരിക്കുക, ദൈവത്തിനായി കാത്തിരിക്കുക. നിങ്ങൾ ദൈവത്തിനായി കാത്തിരിക്കുമ്പോൾ എല്ലാം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് സങ്കീർത്തനക്കാരൻ ഇരുപത്തി മൂന്നാമത്തെ സങ്കീർത്തനത്തിൽ പറഞ്ഞത്, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ആ ദാവീദ് സ്വയം വെളിപ്പെടുത്തി, എന്താ? ഞാനൊരാടാണ്, എനിക്കൊരു ഇടയനുണ്ട്, ആ ഇടയൻ്റെ പേര് യഹോവ എന്നാകുന്നു. യഹോവ എന്ന ഇടയൻ്റെ പിന്നാലെ ഞാൻ നടക്കുമ്പോൾ, യഹോവ എന്ന ഇടയൻ്റെ പിന്നാലെ ഞാൻ നടക്കുമ്പോൾ നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. അതേ പ്രിയരെ, നിങ്ങൾ ദൈവത്തിനായി കാത്തിരുന്ന് ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ ഈ ലോകത്തിൽ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും അതിലപ്പുറമായി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും, സംഭവിച്ചു കൊണ്ടേയിരിക്കും. ഒരു പിശാചിനും അതിനെ തകർക്കുവാൻ കഴിയത്തില്ല, അതിനെ തകർക്കുവാൻ കഴിയത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങൾക്കൊപ്പമായിരുന്നു. നിങ്ങൾ ദൈവത്തിനായി കാത്തിരുന്ന് ദൈവം ചെയ്യുന്ന ഒരു പ്രവൃത്തിയെ തടയുവാൻ, തടുക്കുവാൻ ഒരു പിശാചിനും കഴിയത്തില്ല. പലപ്പോഴും ചിന്തിച്ച് ലോകപ്രകാരമുള്ള നിങ്ങളുടെ പ്രവൃത്തികളും അതിൻ്റെ ഫലവുമൊക്കെ അനുഭവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ പിശാച് തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അതേ, ആ തകർച്ചയുടെ ഫലമാണല്ലോ ഇന്നിങ്ങനെ ഈ മെസ്സേജ് കേൾക്കുവാൻ ഇടയാകും വിധത്തിൽ നിങ്ങളെ മാറ്റിയത്. അതേ, ദൈവത്തിനായി കാത്തിരുന്ന് ദൈവത്തിലൂടെ നിങ്ങൾ പ്രാപിച്ചെടുക്കുന്നതിനെ തകർക്കുവാൻ ഒരു പന്ന പിശാചിനും കഴിയത്തില്ല. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ ആ സഹോദരിയുടെ ജീവിതത്തെ മാറ്റിമറിച്ച വചനം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കട്ടെ. ആ വചനം നിങ്ങളുടെ ആഹാരമായി മാറട്ടെ. ഒപ്പം പ്രാർത്ഥിക്കുക, ഉപവസിക്കുക. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് ധൈര്യമായി കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കുവാനും ചേർന്ന് ഉപവസിക്കുവാനും ആഗ്രഹിക്കുന്നവർ മടിക്കാതെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ കാത്തിരിപ്പുകൾക്ക് അറുതി വരുത്തും. എന്നാ കണ്ണടച്ചോ, പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഇവരിന്ന് കേട്ട വചനത്താൽ ഇവരുടെ കാത്തിരിപ്പുകൾക്ക് അറുതി ഉണ്ടാകട്ടെ. ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്തത്, ഒരു ചെവി കേട്ടിട്ടില്ലാത്തത്, ഒരു ഹൃദയത്തിൽ നിരൂപിക്കുവാൻ കഴിയാത്തത് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ജോലി സ്ഥലത്ത് അത് സംഭവിക്കുന്ന കൃപയ്ക്ക് യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിച്ചാട്ടെ. ആ കാത്തിരിപ്പിന് അറുതി ഉണ്ടാകുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ. അപ്പനേ, കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റൊരുവൻ അങ്ങേ പോലെ ആരുമില്ലപ്പാ. ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവെ, അങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി, പ്രിയപ്പെട്ടവരുടെ തൊഴിൽ മേഖലയിൽ അങ്ങത് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, വഴികൾ തുറക്കപ്പെടട്ടെ, പുതിയ ജോലികൾ ലഭിക്കട്ടെ, എല്ലാ തടസ്സങ്ങളും മാറട്ടെ. സാമ്പത്തിക അഭിവൃദ്ധിക്ക് വിരോധമായി വാദിച്ചു വെല്ലുവിളിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും അഴിഞ്ഞു മാറട്ടെ. കടത്തിൽ പെടുത്തി വെല്ലുവിളിക്കുന്ന പോരുകൾ അഴിയട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. എല്ലാ ദാരിദ്ര്യവും മാറട്ടെ, എല്ലാ ഇല്ലായ്മകളും മാറട്ടെ, എല്ലാ ഞെരുക്കങ്ങളും മാറട്ടെ. യെസ്, പലിശക്കടങ്ങൾ മാറട്ടെ. അത് മുഖാന്തരമുള്ള നിന്ദയും നിരാശയും മാറട്ടെ. ആരും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ഇവരെ എൻ്റെ കർത്താവ് അങ്ങ് പുറത്തു കൊണ്ടുവരുന്ന കൃപയ്ക്കായി, ആ ബാധ്യതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. രോഗികളായി ഭാരപ്പെടുന്നവർ, യെസ്, ഈ സമയം പ്രാർത്ഥിച്ച് നീണ്ട നാളുകളായുള്ള രോഗങ്ങൾ ഇപ്പോൾ സൗഖ്യമാകുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ രോഗം സൗഖ്യമാകട്ടെ. കർത്താവിൻ്റെ നാമം ഉയരുവാൻ തക്കവണ്ണം. ഓ thank God. ദൈവനാമം മഹത്വത്തിനായി കർത്താവേ അങ്ങ് ഇവരെ സൗഖ്യമാക്കിയ കൃപയ്ക്കായി യെസ് യേശുവിൻ നാമത്തിൽ കാത്തിരിപ്പിന് അറുതി വന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, സകല രോഗബന്ധനങ്ങൾ, ഉറങ്ങുവാൻ കഴിയാതെ, ആഹാരം കഴിക്കുവാൻ കഴിയാതെ, ആ തൊണ്ടയുടെ ഭാഗത്തുള്ള ബുദ്ധിമുട്ട് യെസ് യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഉദര സംബന്ധമായ സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. കിടക്കയിലായിപ്പോയ ചിലർ എഴുന്നേൽക്കട്ടെ. അവയവങ്ങളിൽ ജീവനുണ്ടാകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി ജീവിതം, വിദ്യാഭ്യാസ മേഖല അനുഗ്രഹമായി തീരട്ടെ. അഡ്മിഷനുകൾ കിട്ടട്ടെ. വിദേശ രാജ്യങ്ങളിൽ ഓ ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. വിദേശത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ അവർക്കതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ. പല മത്സര പരീക്ഷകളും എൻട്രൻസ് എക്സാമുകൾ എഴുതുവാൻ കാത്തിരിക്കുന്നവർ തടസ്സങ്ങൾ മാറട്ടെ. യെസ് യേശുവിൻ നാമത്തിൽ ആ കാത്തിരിപ്പിന് ഒന്ന് രണ്ട് തവണ എഴുതി കിട്ടിയില്ല, ആ കാത്തിരിപ്പിന് അറുതി ഉണ്ടാകട്ടെ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി, അവരുടെ ബുദ്ധിമണ്ഡലങ്ങളാകും തുറന്ന കൃപയ്ക്കായി കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. ഡിവോഴ്സുകൾ മാറട്ടെ, മടങ്ങി വരട്ടെ. ഭർത്താവ് മടങ്ങി വരട്ടെ, ഭാര്യ മടങ്ങി വരട്ടെ. യെസ്, കുടുംബങ്ങൾക്കകത്ത് സമാധാനമുണ്ടാകട്ടെ. എല്ലാ വെല്ലുവിളികളും മാറിപ്പോകട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. സ്വദേശത്തും വിദേശത്തും പല നിലകളിൽ ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. യെസ്, സ്പോൺസർമാരാൽ ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. വർഷങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം തടഞ്ഞു വയ്ക്കപ്പെട്ട അവസ്ഥ യെസ് യേശുവിൻ നാമത്തിൽ ആ ബ്ലോക്ക് മാറട്ടെ. യെസ്, ആ തടസ്സം മാറട്ടെ. ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ശുശ്രൂഷകൾ ഉണ്ടാകട്ടെ. ശുശ്രൂഷകന്മാർ എഴുന്നേൽക്കട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഭവനങ്ങളില്ലാത്തവർ ഭവനങ്ങളെ പണിയുന്ന, വാഹനങ്ങളില്ലാത്തവർ വാഹനങ്ങളെ വാങ്ങുന്ന, വസ്തുക്കൾ വാങ്ങുന്ന അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളായി മുൻപിലുള്ള ഈ ദിവസങ്ങൾ പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെ ഫലമായി മാറുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും ദൈവം അനുവദിച്ചാൽ. അതുവരയ്ക്കും പ്രിയരെ, have a nice.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.